അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖീല യാ റസൂലല്ലാഹ് അയ്യു ജുലസാഇനാ ഖൈർ? ഖാൽ മൻ ദക്കറകുമുല്ലാഹ റുഅയതുഹു വസാദ ഫീ ഇൽമികും മന്തിഖുഹു വദക്കറക്കും ബിൽ ആഖിറതി അമലുഹു. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് അയ്യു ജുലസാഇന ഖൈർ, ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നവരിൽ ആരാണ് ഏറ്റവും ഉത്തമൻ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ, ഒരുത്തനാണ് ഉത്തമൻ, ദക്കറക്കുമുല്ലാഹ റുഅയതുഹു, അവനെ കാണൽ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കും, അവനെ കണ്ടാൽ അവന്റെ അവസ്ഥ നിങ്ങളെ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കും, അള്ളാഹുവിനെ ഓർക്കും. വസാദ ഫീ ഇൽമിക്കും മന്തിഖുഹു, അവന്റെ സംസാരം നിങ്ങളിലുള്ള ഇൽമ് അറിവ് വർദ്ധിപ്പിക്കും. വദക്കറക്കും ബിൽ ആഖിറത്തി അമലുഹു, അവന്റെ കർമ്മം അവന്റെ പ്രവർത്തനം നിങ്ങളെ പരലോകത്തെ ഓർമ്മിപ്പിക്കും. ഈ മൂന്ന് ഗുണങ്ങൾ ഉള്ളവരാണ് നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.